ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് തോറ്റവരുടെ മൗനജാഥ നടത്താം. ഇങ്ങനെയൊക്കെ പറയാമോ, ഇനിയും നമ്മൾ കാണേണ്ടതല്ലേ, PR വെച്ച് ജയിച്ചതല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മൗനജാഥയൊക്കെ കാണാം. പിന്നെ തൊപ്പിയോടൊക്കെ പറയാൻ വേണ്ടി പോടാ ചെള്ളിയൊക്കെ ചള്ളി ചെക്കനാണ് ഭയങ്കര, മനസ്സിലായില്ലേ? ഇവിടെ dr robin ഉം അതേ കണക്ക് akhilmararൊക്കെ അർഹതപ്പെട്ട അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട ഒരു പെണ്ണിന് വേണ്ടി കൈ ഉയർത്തി നിന്നപ്പോൾ, ഷീൽഡായിട്ട് നിന്നപ്പോൾ വിജയം സുനിശ്ചിതമായി നേടി. അതേപോലെ ഒരുപാട് യൂട്യൂബേഴ്സ് സത്യത്തിൻ്റെ ഭാഗത്ത് നിന്നു. പിന്നെ നമ്മുടെ രേവളി ചേച്ചി, അതേ കണക്ക് ചുണ്ണീസ് ബ്ലോഗ്, അതേ കണക്ക് സായി, ഇങ്ങനെയൊക്കെ ഉള്ളവർ നാളെ മുതൽ കരയാനുള്ള മൗനജാഥ നടത്താനുള്ള വകുപ്പൊക്കെയായി. സങ്കടം കാണും, ഇതാകണം. പിന്നെ വേറൊരാളും കൂടെ ഉണ്ട്, നമ്മുടെ എന്തുവായിരുന്നു, എന്ത് TV ആണ്, അമ്മ ഏതോ വലിയ TV ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു TV ഉണ്ടല്ലോ, അവനൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൗനജാഥ തുടരും. പിന്നെ എന്താ പറയുന്നത്, പിന്നെ ഒരു കാര്യം അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടതാണ്. പട്ടാ ഗേൾസിൽ ഉണ്ടായിരുന്ന രണ്ട് പേരോട്, ആദില നൂറ, ഇവരെ രണ്ടുപേരോടും പറയാനുള്ളത്, വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, ജീവിതത്തിൽ ശൈത്യയെന്നും ജീവിതത്തിൽ അടുപ്പിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും വലിയ ഒരു സാമൂഹ്യ വിപത്തായിട്ട് തന്നെയാണ് ശൈത്യയെ നമുക്ക് കാണാൻ പറ്റും. മറ്റവർ മാനിപ്പുലേഷനിൽ വീണ് പോയി അത്രയും മാനിപ്പുലേറ്റ് ചെയ്യാൻ ആർക്ക് പറ്റും? അത്രയും വലിയൊരു മാനിപ്പുലേറ്റർ, പുറകിൽ നിന്ന് കുത്തുന്നവൾ, അങ്ങനെ ശൈത്യ പറയുള്ളൂ. ശൈത്യയുടെ മുഖമൊക്കെ ഒന്ന് കാണണമായിരുന്നു anumol ജയിച്ചപ്പോൾ. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ മസ്താനി പറഞ്ഞ ഒരു വേർഡ് അത് നമ്മൾ ഓർത്ത് പറയണം. അത് വേറൊന്നുമല്ല, ഈ ബിഗ് ബോസിൽ അതൊരു സംഭവമായിരുന്നു ആ ഒരു വാക്ക്. അത് ശരിക്കും പറഞ്ഞാൽ ഇതാണ്, ബിഗ് ബോസ് ഇവറ്റകളുടെ കരച്ചിൽ കാണാൻ എന്താ രസം. Good night Bigg Boss. Mastani super. അതേ കണക്ക് മസ്താനി പിന്നെ ഭയങ്കരമായിട്ട് കൺഗ്രാറ്റ്സ് ചെയ്യുന്ന കണ്ടു. അതേ കണക്ക് ആദില നൂറ മറക്കില്ല, കാര്യം പട്ടാ ഗേൾസിനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഒരു പരിധിവരെയെങ്കിലും അനുവിനൊരു ഷീൽഡായിട്ട് നിന്നവരാണ് അവർ. അവർ പലരുടെയും മാനിപ്പുലേഷനിൽ വീണ് പോയി. അവരൊരുമിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പലരും പറയുന്നു അവരെ ഒന്നും അടുപ്പിക്കരുതെന്ന്. പക്ഷെ അവർ കുറേ മാനിപ്പുലേഷന് വീണ് പോയതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പേഴ്സണലി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. അതുപോലെ തന്നെ നമ്മുടെ വേദലക്ഷ്മി ഏറ്റവും അനുവിന് ഏറ്റവും അത്യാവശ്യമായ സമയത്ത് പലപ്പോഴും അനു കരയുന്ന കണ്ടിട്ട് പ്രേക്ഷകർ കരഞ്ഞിട്ട് പല അമ്മമാരും കരയുന്ന ഞാൻ വീഡിയോകളിൽ കണ്ടായിരുന്നു. അത്ര ദ്രോഹിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു വാക്ക് കൊണ്ട് സഹായത്തിനെത്തിയതാണ് വേദലക്ഷ്മി.
ഈ സീസണിൽ നിന്ന് വളരെ നെഗറ്റീവായി ഇറങ്ങിപ്പോയ വേദലക്ഷ്മി ഒരിക്കൽ മറ്റേ ആദിലയുടെ നൂറയുടെ ഒക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറയുമ്പോൾ ഭയങ്കര ഹേറ്റ് തോന്നിയ ഒരു വ്യക്തിയാണ്. പിന്നെ അവരെ ആക്രമിക്കപ്പെട്ടപ്പോൾ അവർക്കൊപ്പം നമ്മൾ നിന്നിരുന്നു. പക്ഷേ വേദലക്ഷ്മി പറയുന്ന പല കാര്യങ്ങളും ശരിയാണെന്നും കൂടെ ഇവിടെ പ്രൂവ് ചെയ്യുകയാണ്. വേദലക്ഷ്മി എന്താ പറയുന്നത്, അതേ കണക്ക് അഭിനന്ദനങ്ങൾ ഇട്ടിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ജിഷിൻ ഭയങ്കര ഹാപ്പി ആയിട്ട് കാര്യങ്ങളെ ഇത് ചെയ്തിട്ടുണ്ട്. ജിഷിൻ സൂപ്പറായിരുന്നു. ജിഷിൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു. ഡിസേർവ് ആയിരുന്നിട്ടും നേരത്തെ പോയ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അധികം പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു പ്ലെയറായിരുന്നു. പിന്നെ ആര്യൻ, അഫ്കോഴ്സ് ആര്യൻ ഒരു വ്യക്തിയായതുകൊണ്ട് ആര്യൻ കൺഗ്രാറ്റ്സ് ചെയ്യാൻ വന്നിരുന്നു. ബാക്കി ഉള്ളവരുടെ കഥയൊന്നും പറയാത്ത നല്ലത്. ഈ അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്ന ഒരവസ്ഥ, അത് സത്യം പറഞ്ഞാൽ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഇത്രത്തോളം സീസണിൽ എനിക്ക് തോന്നുന്നു സീസൺ 2-ൽ രജിസർ നന്നായിട്ട് അനുഭവിച്ചിരുന്നു. സീസൺ 4-ൽ dr robin ഒരുപാട് അനുഭവിച്ചു. അതുപോലെ തന്നെ സീസൺ 7-ൽ anumol അവർക്ക് കിട്ടേണ്ടത് തന്നെയാണ്. ഇത്രത്തോളം ആക്രമിക്കപ്പെടാൻ വേണ്ടി ഇതൊരു ഗെയിം ഷോ അല്ലേ? ഇവിടുന്ന് വെളിയിൽ പോകുന്നവരെ എല്ലാം PR-കൾ ആക്രമിക്കുക എന്നാണ് ഇവർ പറയുന്നത്. ഈ ഷോ ഇങ്ങനെയാണ്. സീസൺ ആദ്യം മുതൽ നിങ്ങൾ നോക്ക്, ആദ്യത്തെ സീസണിൽ പേളിയെ ഒരുപാട് ആൾക്കാർ ഉപദ്രവിച്ചു. പേളിമണി അർഹതയില്ലാത്ത, ഈ വർഷമാണ് എനിക്ക് തീർത്തും തോന്നുന്നത് അർഹതയില്ലാത്തൊരു വിന്നറായിരുന്നു അതിൽ. പേളി ജയിക്കേണ്ട ഒരു സീസണായിരുന്നു. വോട്ട് സ്പ്ലിറ്റായി പോയി, ശ്രീനീഷിനും പേളിക്കുമായിട്ട് മാറിപ്പോയോണ്ട് മാത്രം ജയിച്ച ഒരാളാണ് സാബു. അയാളുടെ പിന്നീട് വന്ന ഈ വർഷം വന്ന വായിന്ന് വന്ന പല കാര്യങ്ങളും അത് ചിലരെ മാത്രം ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന കാണുമ്പോൾ ഈ പറയുമാതിരി നിങ്ങൾ നോക്കിയാൽ മതി. ഈ പ്രാവശ്യം ബിഗ് ബോസിൻ്റെ അല്ലെങ്കിൽ അക്ബറിന് ഒരു കപ്പെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ പരിപാടിയിൽ അക്ബറിനെ സേവ് ചെയ്യുന്ന കണക്കാണ് പലരും, ബിഗ് ബോസുമായിട്ട് അടുപ്പം സൂക്ഷിക്കുന്ന പലരും. എന്നാൽ സത്യസന്ധമായി ബിഗ് ബോസിൽ പോയി വന്നവരെല്ലാം അനുമോൾക്കൊപ്പം നിന്നു. അതിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മുടെ അഭിഷേകൊക്കെ ഉണ്ടായിരുന്നു. അഭിഷേകൊക്കെ എന്താ പറയുന്നത്, കട്ടയ്ക്ക് തന്നെ അഭിഷേക്, അഖിലേട്ടൻ, അതേ കണക്ക് dr robin, ഇവരെല്ലാം കട്ടയ്ക്ക് തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കണ്ണാപ്പികൾ രണ്ടും കൂടെ ഒന്നായി. അവർ തമ്മിൽ ഒരു നാടകം നടത്തിയിട്ട് അവർ വന്ന് പരസ്യമായിട്ട് പറയുന്നു, thoppy എന്ന് പറയുന്ന കണ്ണാപ്പിയെ കൊണ്ട് നമ്മുടെ സായി കണ്ണാപ്പി പറയിപ്പിക്കുന്നു. എന്നിട്ട് അവർ തമ്മിൽ ഒരു മാനിപ്പുലേറ്റഡ് നാടകം കളിക്കുന്നു. ഇതേ കണക്ക് അനീഷിന് കപ്പ്. കാര്യം അക്ബറിനെ ജയിപ്പിക്കാൻ പറ്റത്തില്ല, ഇനി വെളുപ്പിക്കാനേ പറ്റൂ, അല്ലാതെ ജയിപ്പിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ സീസണിൽ ഏറ്റവും മോശം വേർഡുകൾ പറഞ്ഞിട്ടുള്ള, ആദ്യം മുതൽ തന്നെ ജനങ്ങളെ വെറുപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അക്ബർ. ഒരു ഗെയിമിൽ പോലും ജയിച്ചിട്ടില്ല. anumol ഒരു ഗെയിമിലെങ്കിലും ജയിച്ചിട്ടുണ്ട്, ഒന്നല്ല, പിന്നെ മണി ബോക്സിലും ഇത് ജയിച്ചിട്ടുണ്ട്. അക്ബർ ഒറ്റ ഗെയിമിലും ജയിച്ചിട്ടില്ല. അയാൾ ബെസ്റ്റ് ഗെയിമർ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ലേശം ഉളുപ്പ്.
അക്ബർ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഒറ്റപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? അവനെ ഒറ്റപ്പെടുത്തി എന്നാണ് പറയുന്നത്. ആരൊറ്റപ്പെടുത്തി? അക്ബറിനൊപ്പം ഏതെങ്കിലും ഒരുത്ത ഇല്ലെങ്കിൽ വേറെ ആളെ കൂടെ പോയി തേടി കണ്ടുപിടിച്ചുകൊണ്ട് വരുന്ന ഒരാളായിരുന്നു അക്ബർ. പക്ഷെ അനു അങ്ങനല്ല. അനു ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടവരെ എപ്പോഴും ചേർത്ത് പിടിച്ചിരുന്നു, മനസ്സോട് ചേർത്ത് വെച്ചിരുന്നു. പലരും ചതിച്ചു, പലരും മാനിപ്പുലേഷന് വീണു. പക്ഷേ anumol എവിടെയും വിട്ടുകൊടുത്തില്ല. Anumol season entire season Anumol strong ആയിട്ട് കൂടെ പിടിച്ചവരെ ഒപ്പം നിന്നു. നല്ലൊരു ഫ്രണ്ടാണ് അവൾ. പലരും പറയുന്ന കേട്ടോ അവൾക്ക് വെളിയിൽ ഫ്രണ്ട്ഷിപ്പില്ലെന്ന്. അവളുടെ ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന്, അതിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ വെളിയിൽ അവളുടെ ഫ്രണ്ട്സ് ഇട്ടേക്കുന്ന വീഡിയോസ് കണ്ടാൽ മതി. പിന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും നല്ല പ്ലേയേഴ്സിൽ അറിയപ്പെടുന്ന സാബു ചേട്ടൻ എന്തെല്ലാം വൃത്തികേട് പറഞ്ഞൊരു വ്യക്തിയാണ്. അയാൾ ബെസ്റ്റ് വ്യക്തി എന്നാണ് പറയുന്നത്. dr robin പല ഇതും പറഞ്ഞു. പിന്നെ റിയാസ്, ഡോക്ടർ റോബിനെ ബെസ്റ്റായിട്ട് ആരും കണക്കാക്കുന്നില്ല, പലരും അയാളെ തള്ളി പറയുന്നുണ്ട്. പക്ഷെ അയാളെ എനിക്ക് ബെസ്റ്റാണ് കേട്ടോ. ഓക്കെ, സീസണിൽ വെളിയിലാരുമല്ല പറയുന്നത്. പക്ഷേ റിയാസ് അലി ബെസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പിന്നെ ബിഗ് ബോസ് അകത്തേക്ക് വിളിച്ചു വരുത്തുന്ന ഒരാളാണ്. ഒരു സ്ത്രീയെ വെടി എന്ന് വിളിച്ച ജാസ്മിനും റിയാസും കൂടെ നിന്ന് വെടിയെന്ന് വിളിച്ചപ്പോൾ ആവർത്തിച്ച് ആ പേര് വിളിച്ച് ചിരിച്ച ഒരാളാണ് റിയാസ് അലി. അതിൽ കൂടുതൽ എന്തെങ്കിലും വൃത്തികേട് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വുമൻ കാർഡ് ഇറക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അക്ബർ നിരന്തരം അവസാനം സ്റ്റേജിൽ പോയി നിൽക്കുമ്പം പോലും ആണുങ്ങൾ ഉപദ്രവം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കാർഡുകൾ മാത്രം ഇറക്കിക്കൊണ്ടിരുന്ന ആളാണ്. അവിടെ ആരും കാർഡ് ഇറക്കാത്തവരില്ല, ആരും പെർഫെക്റ്റ് ആയിട്ടില്ല. പിന്നെ പലരും പറയുന്നുണ്ട് ഇതിനകത്ത് നല്ല ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാനുള്ള ഷോ ആണെന്ന്. അതിന് നിങ്ങൾ ബിഗ് ബോസ് ഷോയിലല്ല വരേണ്ടത്. ഇവിടെ നല്ലവരും ചീത്തയില്ല, ചെറിയ നന്മയും അല്ല ചെറിയ തെറ്റും വലിയ തെറ്റും കൂടാണ് എപ്പോഴും മത്സരിക്കാറുള്ളത്. എല്ലാ സീസണും അങ്ങനെയാണ്, ചെറിയ തെറ്റും വലിയ തെറ്റും കൂടെ. അത് മാരാരുടെ സീസണ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, റോബിനും സീസണിൽ പറഞ്ഞിട്ടുണ്ട്, ഇതേ സാധനം പറഞ്ഞിട്ടുണ്ട്, സാബു ചേട്ടനും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് ഈ ഗെയിം. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇമോഷണലി കണക്ട് ആവുന്നവർ ജയിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ സീസണിൽ ഏറ്റവും ഡിസേർവ് ആയിട്ടുള്ള വ്യക്തി anumol തന്നെയായിരുന്നു. പിന്നെ മാനിപ്പുലേഷനും വേട്ടയാടലും ഒക്കെ കണ്ടിട്ട്, അതായത് ബിഗ് ബോസുമായി അടുത്ത് നിൽക്കുന്ന സായി, JBTV, ഉണ്ണി വ്ളോഗ്, അതേ കണക്ക് സിജോ എന്ന് പറയുന്ന ആ നാറി, ഇവരെല്ലാവരും കൂടെ ഒത്തുനിന്ന് ഒരാളെ ആക്രമിച്ചപ്പോൾ anumol ജയിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഞാൻ പലപ്പോഴും വീഡിയോ ഇടാതെ പോയത് ഇതിൻ്റെ പുറവിൽ ഒരുപാട് ഓടുന്നുണ്ടായിരുന്നു.
anumol ജയിക്കണമെന്നുള്ളത് അവസാനം ആഗ്രഹമല്ല, അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ നമ്മൾ ഏറ്റെടുത്തു. അവസാനം റിസൾട്ട് കണ്ടു. കൺഗ്രാറ്റ്സ് anumol, നീയാണ് ഡിസർവ്. നിന്നെക്കാട്ടിലും നല്ലൊരു വിജയ് ഈ സീസണിൽ എടുക്കാനില്ല. പിന്നെ സീസൺ ഏറ്റവും മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് രേവളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രേവളിക്കും പിന്നെ ഷോയുമായിട്ടുള്ള ബന്ധം അറിയാലോ. അടുത്ത സീസണിൽ കയറ്റാമെന്നൊക്കെ പറഞ്ഞ് ഒക്കെ പറയും. പിന്നെ MS ഗ്രൂപ്പുമായിട്ടൊക്കെ PR ഒക്കെ ഉടമ്പടിയൊക്കെ വെച്ചേക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന രേവളി എന്ന് പറയുന്നത്. അപ്പൊ രേവളി ഇവിടെ ഭയങ്കരമായിട്ട് മാസീവായിട്ടുള്ള അറ്റാക്കാണ് അനുമോൾക്കെതിരെ. ബാക്കി ആരെന്ത് പറഞ്ഞാലും അത് ശരിയാണ്. അപ്പൊ ആദിലെ നൂറയൊക്കെ ചെയ്തതിൽ പല കാര്യങ്ങളും ജനങ്ങൾക്ക് മൊത്തവും, എന്തിന് രേവളിയുടെ കമന്റ് ബോക്സിലെ സഹിതം പലർക്കും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പക്ഷെ രേവളി അതിനെല്ലാം വെളുപ്പിച്ചുകൊണ്ടിരുന്നു. anumol ഒഴികെ ബാക്കി എല്ലാവരും നല്ലതാണ്, നല്ലവരാണ് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു. ഈ സീസൺ ഏറ്റവും മോശമാണെന്ന് പറഞ്ഞു. അല്ല, ഈ സീസൺ ഏറ്റവും മോശമല്ല. സീസൺ 6ഉം സീസൺ 3ഉം എടുത്തു വെച്ച് കഴിഞ്ഞാൽ അതിന് മുകളിലേ ഇരിക്കും ഈ സീസണിൻ്റെ തട്ട്. സീസൺ 5ഉം സീസൺ 2 എടുത്ത് 2ഉം 4ഉം 1ഉം എടുത്തു കഴിഞ്ഞാൽ ഇമോഷണലി ടച്ച് ആയത്, അതിനകത്തും ഇമോഷണലി ടച്ചായ മൂന്നാമത്തെ സീസണാണ് ഇത്. ആൾക്കാരെ ഭയങ്കര ഇമോഷണലി അത് ഒരുപാടുണ്ട്. ഈ പട്ടാ ഗേൾസ് ഭയങ്കരമായിട്ട് ആൾക്കാരെ ഇത് ചെയ്തതാണ്. നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ പോയി നോക്കി അറിയാം, അതിൻ്റെ ആ ഒരു ഇത് അവർ പിണങ്ങിയതിൻ്റെയൊക്കെ ആ ഒരു ദുഃഖം ഇപ്പോഴും ആൾക്കാർ രേഖപ്പെടുത്തുന്നുണ്ട്. സോ പിന്നെ ഒന്നും കൂടെ പറയാണ്, മൗനജാഥ നടത്തുന്നവർക്ക് മൗനജാഥ നടത്താം, PR എന്ന് പറയുന്നവർക്ക് പറഞ്ഞുകൊണ്ട് കരയുന്നവർക്ക് PR നടത്താം. ഏറ്റവും വലിയ PR-കൾ നമ്മൾ പലപ്പോഴും ഈ ചാനലിൽ തന്നെ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളതാണ് പലരുടെയും PR. ഇപ്പം അനീഷിൻ്റെ MS group ആയാലും, ആര്യൻ്റെ PR group ആയാലും, അക്ബറിൻ്റെ PR group ആയാലും ഒക്കെ ഇവിടെ വിസിബിളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്. ഇപ്പം ചിന്ത തന്നെ ഞാൻ ഒരിക്കൽ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞാൻ നുണ പറയുകയാണ് പോടാന്നൊക്കെ PR-നെ പറ്റി പറഞ്ഞപ്പോൾ പോടാ നീ വെറുതെ പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് അക്ബറിൻ്റെ ആർമി ഒന്ന് നടന്ന് ചീത്ത വിളിച്ചു. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബുള്ളിയെ ഇട്ടുകൊടുത്ത ഒരു വ്യക്തി അക്ബറാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കൂ? ഞാൻ പറഞ്ഞുതരാം. ശൈത്യയല്ല, ക്ഷമിക്കണം, ശൈത്യയെ വിളിച്ചത് ഈ പറയുന്ന വെളിയിലുള്ള നമ്മുടെ മുൻഷി ചേട്ടനാണ്. കട്ടപ്പ എന്നുള്ള ഒരു വേർഡ് ഉപയോഗിക്കുന്ന അത് ജനങ്ങളെ ഏറ്റെടുത്തു. അതേ കണക്ക് തന്നെ ഏഷ്യനെറ്റ് ഈ പറയുമാതിരി കട്ടപ്പ എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം, അല്ല, അക്ബർ ചെയ്ത കുറ്റങ്ങൾ. അക്ബർ രണാബാത്തിമേ ഒരു പേര് വിളിച്ചു, ഇന്നും നിലനിൽക്കുന്നില്ലേ? നമ്മുടെ രേണു സുധിയെ വളരെ മോശമായിട്ട് പറഞ്ഞു. ഇന്നും നിലനിൽക്കുന്നില്ലേ? ഇന്നും അവരുടെ കമന്റ് ബോക്സിൽ അക്ബർ പറഞ്ഞാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് സെപ്റ്റി ടാങ്ക് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിന്നി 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 കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ടൊക്കെ ഇല്ലേ, അത് എഴുതിയതിന് ശേഷം ബിന്നിയെ വിളിക്കുന്ന കുത്തിത്തിരിപ്പ് റാണി എന്നാണ്. ആരാണ് ഇവരെയൊക്കെ ബുള്ളി ചെയ്യാൻ ഇട്ട് കൊടുത്ത് ഇവരുടെയൊക്കെ ജീവിതം വെച്ച് കളിച്ച ആരാണ്? ഇനി anumol ചെയ്ത രണ്ട് കുറ്റങ്ങൾ, ഒന്നെന്നല്ല, മിക്കവാറും അക്ബർ ചെയ്യുന്ന മിക്കവാറും കുറ്റങ്ങളും വെളിയിൽ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ മറ്റേ ജിസേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനകത്തൊരു ക്ലാരിറ്റി അത് anumol വെളിയിൽ വന്നിട്ട് തരും. അതുപോലെ തന്നെ അക്ബറിനെ ബസ്സിൻ്റെ പുറകിൽ നിന്നുള്ളത് നിങ്ങൾക്കറിയാം. ആ ടാസ്ക് നടക്കുന്ന സമയത്ത് എല്ലാവരും സൈഡ് ചരിഞ്ഞാണ് നിന്നത്. അക്ബർ മനഃപൂർവ്വമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആര്യൻ അക്ബറിനെ പിടിച്ചു തള്ളിയപ്പോൾ അനുമോളുടെ മുകളിൽ വീണതിന് ശേഷം അവിടെ തന്നെ കിടക്കുമായിരുന്നു. 108 കിലോ ഉള്ള ഒരു വ്യക്തി 55 കിലോ ഉള്ള അനുമോളുടെ മുകളിൽ കിടക്കുമായിരുന്നു. anumol ദേഷ്യം വന്നപ്പോൾ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ മാത്രമേ അനുമോളും പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പറഞ്ഞ ആ ബസ്സിൻ്റെ കാര്യം പറഞ്ഞു തന്നെ ഒരു ക്ലാരിറ്റി അത് ഞാൻ പറയാം. സാധാരണ എല്ലാവരും സൈഡ് ചരിഞ്ഞ് നിന്ന് ഇത് ചെയ്യുമ്പോൾ ബസ്സിൽ നിൽക്കുന്ന അതേ പൊസിഷനിലായിരുന്നു അക്ബറിൻ്റെ നിൽപ്പ്. ഒരുമാതിരി വൃത്തികെട്ട നിൽപ്പായിരുന്നു. അത് പറഞ്ഞതിലൊരു തെറ്റുമില്ല, എന്നാൽ പോലും anumol അത് പിറ്റേന്ന് തന്നെ അപ്പോളജി ചോദിച്ചതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇയാള് വീണ്ടും വീണ്ടും അപ്പോളജി വേണമെന്നുള്ള എന്ന രീതിയിൽ അത് അവൾ പറഞ്ഞത് ആത്മാർത്ഥതയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീടും ടാസ്കുകളുടെ ഇടയിലൊക്കെ anumol മാപ്പ് പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റ്ലി പോയി പ്രശ്നം പറഞ്ഞു തീർത്ത് അപ്പോളജി പറഞ്ഞിട്ടുണ്ട്. ഒരാളൊരു തെറ്റ് ചെയ്തതിൽ കൂടുതൽ എന്ത് വേണം? അതാണ് ക്വാളിറ്റി, അത്രേ ഉള്ളൂ ക്വാളിറ്റി. അക്ബർ പറഞ്ഞ അത്രയും ദുഷ്ടത്തരവും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാറ്റി പറയാതിരിക്കുകയും അതേ കണക്ക് രേണ ജയിലിൽ പോകുന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ട് ഇവള് ഗർഭിണിയാവും എന്നുള്ള ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ഇത്രയും വൃത്തികെട്ട വേർഡുകൾ പറഞ്ഞ അവനാണ് ഏറ്റവും ബെസ്റ്റ് ഡിസർവ് എന്നാണ് പറയുന്നത്. പിന്നെ നെവിൻ്റെ വായിൽ നിന്ന് മിക്കപ്പോഴും വന്നിട്ടുണ്ട്. പിന്നെ നീ ആണാണോടാന്ന് ചോദിച്ച ഭയങ്കര ഇതായിട്ട് പറയുന്നുണ്ട്. നീ പെണ്ണാണോടി എന്ന് ചോദിച്ച നൂറയോട് ചോദിച്ച പുള്ളിക്കാരന് വിഷയമില്ല. അതായത് ലെസ്ബിയൻ ആയതുകൊണ്ട് നീ പെണ്ണാന്നോടി എന്ന് ചോദിച്ച കുറ്റം അതാരും സംസാരിക്കുന്നില്ല. കാര്യം ഇപ്പൊ ഇവിടെ മെൻ കാർഡാണ് കൂടുതൽ ഇറക്കുന്നത്. ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് മെൻ കാർഡാണ്. വുമൻ കാർഡിനെക്കാട്ടും കൂടുതൽ മെൻ കാർഡാണ്. അതിനാണ് വാല്യുബിൾ. കൂടുതലും ആൾക്കാർ പറയുന്നത് ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്നൊക്കെയാണ്. ആണുങ്ങൾക്ക് സംസാരിക്കാനോ പെണ്ണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനല്ല. ഈ ബിഗ് ബോസ് ഷോയിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ സംസാരിക്കുമ്പോൾ പല പൊളിറ്റിക്കൽ ആയിട്ട് ഇൻകറക്റ്റഡ് ആയിട്ടുള്ള വീടുകൾ വരും. ഇനി പൊളിറ്റിക്കൽ ഇൻകറക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം ജീവിക്കാനുള്ള ലോകമല്ല ഇത്. എല്ലാ കൈൻഡ് ഓഫ് ആൾക്കാരും ഒരുമിച്ച് വരുന്നതാണ് ബിഗ് ബോസ് വീട്. അത് മനസ്സിലാക്കുന്നവർ മാത്രമേ ഇനി ഈ ഷോ കാണുക, മനസ്സിലായോ? പിന്നെ PR കൊടുത്ത് എല്ലാവരും PR കൊടുത്തു, അനുമോളും PR കൊടുത്തിരുന്നു, ഒരു തെറ്റുമില്ല. PR കൊണ്ട് മാത്രം ആരും ജയിക്കില്ല.
ജനങ്ങൾ വോട്ട് ചെയ്താലേ ജയിക്കും. അപ്പോൾ ഇനി കരച്ചിൽ നടക്കട്ടെ. സോ നമുക്ക് നമ്മുടെ വഴിയെ പോകാം. അനുമോളെ ഒരിക്കലും ബുള്ളി ചെയ്ത് തോപ്പിക്കാൻ ഇവന്മാർ വിചാരിക്കേണ്ട കാര്യം. ദിൽഷ പ്രസന്നനല്ല anumol. കാര്യം anumol ഒരുപാട് ബുള്ളിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന ഒരാളാണ്. അങ്ങനെ തോപ്പിക്കാൻ ഒരിക്കലും ഒരാളും വിചാരിക്കണ്ട. പിന്നെ വെളിയിൽ വന്നവരൊക്കെ ഞാൻ ചേറ് വാറി എറിയൊക്കെ ചെയ്യും, കുഴപ്പമില്ല, നടക്കട്ടെ. കാര്യം അവറ്റകളുടെ കരച്ചിൽ ഇങ്ങനെ വരണമല്ലോ, സ്വാഭാവികം. അപ്പം thank you all, thank you for watching. എൻ്റെ സന്തോഷം കൂടെ അറിയിക്കാൻ കഴിഞ്ഞു. ഒരുപാട് ഇതിൻ്റെ പുറകെ ഓടി. So bye.